അപ്പം നമ്മളൊരു ബോറ് കുഴിക്കുന്നതിൻ്റെ പരിപാടിയിലാണ്. വണ്ടിയിൽ സാധനങ്ങളെല്ലാം എത്തിച്ചിട്ടുണ്ട്. പൈപ്പുകൾ, പിന്നെ കുഴിക്കാനുള്ള ഇരുമ്പ് പൈപ്പുകൾ, പിന്നെ സാധനങ്ങൾ, പൈപ്പ്, ഓസ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഭാഗത്ത് കുഴിക്കാമെന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ആറിഞ്ച് കനത്തിലുള്ള ഒരു പൈപ്പ് ആദ്യം നമ്മൾ ഇറക്കും, ഏകദേശം ഒന്നര മീറ്ററോളമുള്ള. ഇത് ഇത് ഇറക്കിയതിന് ശേഷം ഇതിൽ നിന്നാണ് നമ്മൾ ബോറിൽ ബോറ് ബോറ് കുഴിക്കാനുള്ളതിലേക്ക് പോകുന്നത്. ഇപ്പം നമ്മൾ നാലിഞ്ചിൻ്റെ പൈപ്പുകളാണ് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊരു ആറ് പൈപ്പ് നമ്മൾ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സാധന സാമഗ്രികളെല്ലാം ബോറ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ പ്രശ്നം പറ്റി, ആ സ്ഥാനത്തിന് എന്തോ ഒരു ചെറിയ കുഴപ്പമുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ സ്ഥാനം നോക്കുന്ന ആളെ വിളിച്ച് മാറിയടിച്ച് മാറിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ചാറ് മീറ്ററിനകത്തുള്ള കുഴിപ്പാണ്. ഇപ്പം പത്ത് മീറ്റർ, പത്ത് അഞ്ചാറ് മീറ്ററല്ല, പത്തടി. ഇപ്പോൾ ഏകദേശം പതിനഞ്ചടി ഇരുപതടിക്കകത്തുള്ള കുഴിയിലേക്ക് എത്തിയിട്ടുണ്ട് ബോറിലെ ബോറിൻ്റെ നീളം. ഇപ്പം ഇരുപതടി, ഇരുപത്തഞ്ചടി, മുപ്പതടി ആ അളവിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് നമ്മുടെ ബോറിൻ്റെ ആഴം. നമുക്കിത് മൊത്തത്തിൽ ഏകദേശം എഴുപതടിയോളം ആഴം ആവശ്യമായി വന്നിട്ടുണ്ട്. ഇത് നല്ല ചെളിയാണ്, ചെളിയല്ല, വെട്ടുകല്ലിൻ്റെ തരത്തിലുള്ള കല്ലാണ് ഈ സ്ഥലത്ത് കിട്ടുന്നത്, കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് നല്ല ക്ലേ കിട്ടുന്നുണ്ട്, നല്ല ചെളിയാണ്. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എന്താ പൊന്നെ അടിച്ച് പൊട്ടിക്കുമല്ലോ.
ഇത് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണെന്നാണ് നമ്മുടെ കിണർ പണിക്കാർ നമുക്ക് പറഞ്ഞു തന്നത്.
അടിച്ചു അടിക്കല്ലോ.
പിള്ളേർ പിന്നെ അതൊരു ആഘോഷമായിട്ട് എടുക്കുക.
എന്താ? നോക്കട്ടെ അച്ഛാ, ഞാനൊന്ന് നോക്കട്ടെ അച്ഛാ, ഞാനൊന്ന് നോക്കട്ടെ.
നമ്മൾ ഏകദേശം എഴുപത്തഞ്ചടിയോളം ആഴത്തിൽ കുഴിച്ചു കഴിഞ്ഞു. ഇപ്പം അതിനുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പൈപ്പുകൾ ഇളക്കിയെടുത്തുകൊണ്ടിരിക്കുക. ഈ പൈപ്പെല്ലാം ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ബോർവെല്ലിൻ്റെ ഇടാനുള്ള പൈപ്പ്, നാലിഞ്ചിൻ്റെ പൈപ്പുകൾ ഇറക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇളക്കി മാറ്റിയതിന് ശേഷം വേണം അടുത്തത് ആ പൈപ്പ് ഇറക്കാൻ, ബോറ് ബോർവെല്ലിനുള്ള പൈപ്പ് ഇറക്കാൻ.
ബോർവെല്ലിനുള്ള പൈപ്പ് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ അടിയിൽ നമ്മൾ എൻഡ് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇത്തര ഈ ഇപ്പോൾ ഇറക്കുന്നത് പോലുള്ള മൂന്ന് പൈപ്പിനകത്ത് നമ്മൾ വെള്ളം ഇറങ്ങാനായിട്ടുള്ള ഗ്രൂവ് കട്ടിങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് സാധാരണ നൈസ് മണ്ണ് വരുവാണെങ്കിൽ നമ്മളതിനകത്ത് നെറ്റൊക്കെ കെട്ടിയിട്ടാണ് ഇറക്കുന്നത്.
ആ ആ
ഇതിനതിൻ്റെ ആവശ്യമില്ല. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കട്ടിയുള്ള തരിയുള്ള മണ്ണാണ്. അതുകൊണ്ട് പിന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ഗ്രൂവ് മാത്രം കട്ട് ചെയ്തങ്ങ് പൈപ്പ് ഇറക്കുക. ഇത്തരത്തിലുള്ള ഏഴ് പൈപ്പ് ഏഴര പൈപ്പ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഒരു പൈപ്പെന്ന് പറയുമ്പോൾ ഏകദേശം പത്തടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ഏഴ് ഏഴര പൈപ്പ് നമ്മൾ ഇറക്കി.
നമ്മുടെ നെറ്റൊന്നും വെക്കണ്ടായിരുന്നല്ലോ അല്ലേ?
ഒന്നാമത്തെ പൈപ്പിനകത്തേക്ക് രണ്ടാമത്തെ പൈപ്പ് ഗ്ലൂ ഒക്കെ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് സെക്കൻഡ് അത് ഒട്ടാനുള്ള ഉണങ്ങാനുള്ള സമയം നമ്മളത് ഇറക്കി. ഇത്തരത്തിൽ ഏഴ് പൈപ്പ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്, ഏഴര പൈപ്പ് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് ഫില്ല് ചെയ്യുന്നത് നമ്മൾ ചെറിയ മെറ്റൽ ചിപ്സ് കൊണ്ടാണ്. അപ്പോൾ ഈ മെറ്റൽ ചിപ്സ് ഈ ബോറിൻ്റെ സൈഡിലൂടെ ഇറക്കുകയാണ്. അപ്പോൾ ആ മെറ്റൽ വീഴുന്ന ഭാഗ ഭാരത്തിൽ ആ ഭാഗത്ത് നിൽക്കുന്ന വെള്ളം നമ്മുടെ ബോർവെല്ലിൻ്റെ പൈപ്പിനകത്തൂടെ പുറത്തേക്ക് വരുന്ന കാഴ്ച നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കട്ടിയുള്ള രീതിയിൽ തന്നെ ഈ വെള്ളം വരുന്നത്. അത് പിന്നെ ചെളിയും വെള്ളവും കൂടെ മിക്സായി വരിക. ഇത്തരത്തിൽ ഏകദേശം ഏഴ് ചാക്കോളം ചിപ്സ് നമ്മളിതിനകത്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ ആ വെള്ളം, ആ മെറ്റൽ വീഴുന്ന വെള്ളം വരുന്ന കണ്ടില്ലേ?
അത് ചാക്ക് വിട്ടല്ലേ കഴുകിയെടുക്കാം.
അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഒന്നുകൂടെ നമ്മൾ പൈപ്പ് പൈപ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്, അതൊന്നുകൂടെ ഫ്ലഷ് ചെയ്യണം. അപ്പോൾ അതിനകത്ത് ചെളി ഇറങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് വീണ്ടും ഒന്നുകൂടെ ഇതുപോലെ ഫ്ലഷ് ചെയ്തെടുത്താലേ ആ ചെളിയെല്ലാം ഇങ്ങ് പുറത്ത് പോകും.
അപ്പോൾ അതിനായിട്ട് പൈപ്പ് ഇറക്കുകയാണ്, ഫ്ലഷ് ചെയ്യാനുള്ള പൈപ്പ് ഇറക്കുകയാണ്. അതിന് ശേഷം ഈ ഫ്ലഷ് ചെയ്യുന്ന പൈപ്പിനകത്തൂടെ തന്നെ നമ്മൾ വെളിയിൽ നിന്നുള്ള വെള്ളം ഇതിനകത്ത് പമ്പ് ചെയ്ത് കൊടുക്കും. കാരണം ഈ കിടക്കുന്ന അകത്ത് കിട ബോറിനകത്ത് കിടക്കുന്ന വെള്ളത്തിന് കട്ടി കൂടുതൽ വരുവാണെങ്കിൽ പുറത്തേക്ക് വരാൻ പാടായത് കാരണം അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് ഫ്രഷ് വാട്ടർ അടിച്ച് അതിനകത്തേക്ക് കൊടുത്തിട്ട് ആ വെള്ളം കുറേ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫ്ലഷ് ചെയ്യുന്നത്.
വെള്ളം കയറത്തില്ല, പോകത്തില്ല. അത് പോയിക്കോളും.
അപ്പോൾ അതിൻ്റെ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെളിയിൽ നിന്ന് പുറത്തുനിന്ന് ഓസ് ഓസിലൂടെ വെള്ളം അകത്തേക്ക് പമ്പ് ചെയ്യുകയാണ് നമ്മൾ. മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് തന്നെ ബോറിനകത്തേക്ക് വെള്ളം ഇറക്കുന്നത്.
ഏകദേശം നൂറടി ഉണ്ടായിരുന്നു. ആ
ഇപ്പം ഫ്ലഷ് ചെയ്യണം അവർ. ഫ്ലഷിങ് ഏകദേശം കഴിയാറായി. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം അവർ ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ടായിരുന്നു വെള്ളം പോകാനായിട്ട്. ബോർ ഏകദേശം ക്ലീനായെന്നാണ് അവർ പറയുന്നത്. ഇനി അടുത്ത പടി എന്ന് പറഞ്ഞാൽ നമ്മൾ പമ്പ് വെച്ച് വെള്ളം അടിച്ച് കളയുന്ന പരിപാടിയാണ്. പമ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, വെള്ളം അടിച്ച് കളയുക. ഇത് ഏകദേശം പതിനഞ്ച് മിനിറ്റിന് ശേഷം കിട്ടിയ വെള്ളമാണ്. തുടക്കത്തിൽ കിട്ടിയ വെള്ളം കുറച്ചുകൂടെ ഹാർഡായിരുന്നു, അത് ഞങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് തുടക്കത്തിൽ കിട്ടിയ വെള്ളം. ഇതിപ്പം ഇപ്പോൾ കിട്ടുന്ന വെള്ളം ഏകദേശം കുറച്ചുകൂടെ തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പം കിട്ടുന്നത് ഇങ്ങനെയുള്ള ഈ ഇത്തരത്തിലുള്ള വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഒരു ബോർവെല്ല് തുടക്കം മുതൽ അവസാനം വരെയുള്ള.